ഭഗവാൻ വെങ്കിടേശ്വരന്റെ ഒരു വലിയ ഭക്തനുണ്ടായിരുന്നു. അനന്താൾവാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ശ്രീരാമാനുജാചാര്യരുടെ ശിഷ്യന്മാരിൽ ഒരാളാണ് അനന്താൾവാർ. ക്ഷേത്രഭരണവും ദൈനംദിന പൂജയും നോക്കാൻ അനന്താൾവാറിനെയാണ് അദ്ദേഹം നിയോഗിച്ചത്. ഒരിക്കൽ ശ്രീരാമാനുജാചാര്യൻ അനന്താൾവാറിനോട് വെങ്കിടേശ്വര ഭഗവാന്റെ സേവനത്തിനായി ഒരു പുഷ്പോദ്യാനം പണിയാൻ ആജ്ഞാപിച്ചു. ഈ ഉദ്യാനത്തിലെ എല്ലാ പൂക്കളും ശ്രീ വെങ്കിടേശ്വര ഭഗവാന് മാത്രമായി വളർത്തണമെന്നും തിരുമല ക്ഷേത്രത്തിൽ ദിവസേന അദ്ദേഹത്തിന് നടത്തുന്ന സേവനങ്ങളിലും കൈങ്കര്യങ്ങളിലും ഈ പൂക്കളെല്ലാം ഉപയോഗിക്കണമെന്നും അനന്താൾവാറിനോട് പറഞ്ഞു. അദ്ദേഹം തന്റെ ഗുരുവിന്റെ ഉറച്ച ഭക്തനായിരുന്നു. അതിനാൽ ഈ ദിവ്യ ദൗത്യം കൈവരിക്കുന്നതിന് സഹായം തേടേണ്ടതില്ലെന്ന് അദ്ദേഹം കരുതി. അദ്ദേഹം ഭാര്യയോടും പറഞ്ഞു, ഇത് ആചാര്യൻ നമുക്ക് ഏൽപ്പിച്ച വളരെ ദൈവികമായ ഒരു കടമയാണ്. അതിനാൽ നമ്മുടെ കുടുംബത്തിന് പുറത്തുള്ള ആരിൽ നിന്നും നമ്മൾ സഹായം തേടില്ല. ഭഗവാനായി ഈ പൂന്തോട്ടം പണിയുന്നതിന്റെ മുഴുവൻ ഭാരവും നമ്മൾ സ്വയം വഹിക്കണം. അദ്ദേഹം ഭാര്യയോടൊപ്പം ജോലിയിൽ ഏർപ്പെട്ടു. ജോലി ദിവസങ്ങളോളം തുടർന്നു. പക്ഷേ അത് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. തിരുമല കുന്നുകൾ അന്ന് വളരെ അപകടകരമായിരുന്നു. ധാരാളം വന്യമൃഗങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഒരു പൂന്തോട്ടം പണിയാൻ പോലും ആ പ്രദേശം ഫലഭൂയിഷ്ഠമായിരുന്നില്ല. അതൊരു കുന്നിൻ പ്രദേശമായിരുന്നു. അനന്താൾവാറിന്റെ ഭാര്യ ആ സമയത്ത് ഗർഭിണിയായിരുന്നു.